വ്യത്യസ്തമായൊരു തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഇവിടെയുണ്ട്. ഓണാട്ടുകരയുടെ കാർഷിക സംസ്കൃതിയെ അടയാളപ്പെടുത്തിയും ഇന്നലകളിലെ ഗ്രാമക്കാഴ്ചകളെ പുനരാവിഷ്കരിച്ചുമുള്ള ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് പത്തിയൂർ പഞ്ചായത്തിലെ ആറാം വാർഡ് എൽ.ഡി.എഫ് ഇലക്ഷൻ ബൂത്ത് ഓഫീസ്.
എല്ലായിടത്തും കൊടിതോരണങ്ങൾ കൊണ്ടും സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയും വെച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ആരംഭിച്ചപ്പോൾ ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് കഴിഞ്ഞുപോയ ജീവിത സാഹചര്യങ്ങൾ കാണിച്ചു കൊടുക്കാനും എങ്ങനെയാണ് ഈ ലോകം കരുപ്പിടിപ്പിക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കി കൊടുക്കുവാനും പനമ്പായിൽ വരച്ച ഈ ചിത്രങ്ങൾ കൊണ്ട് മനസ്സിലാക്കുന്നു. ഞാറുനടീൽ, കാളപൂട്ടൽ, കറ്റച്ചുമട്, ചക്രം ചവിട്ടൽ, കുട്ടനെയ്ത്ത്, തൊണ്ടുതല്ലൽ, കള്ളുചെത്തൽ, മത്സ്യബന്ധനം, കാളവണ്ടി തുടങ്ങിയ ഇന്നലകളിലെ ഗ്രാമക്കാഴ്ചകൾ മനോഹരമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മളെങ്ങനെ നമ്മളായെന്ന് ബോധ്യപ്പെടുത്തുന്ന ഈ ചിത്രങ്ങൾ പ്രതാപൻ രാജപ്പൻ ചിത്രകാരനും 25-ഓളം കുട്ടികളും ചേർന്നാണ് വരച്ചത്.
2025 ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഏഴാം വാർഡ് സ്ഥാനാർത്ഥിയാണ് ഞാൻ. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് സംവിധാനങ്ങൾ തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അധികാരത്തിലുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ്. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള, സമഗ്രമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പഞ്ചായത്താണ് പത്തിയൂർ ഗ്രാമപഞ്ചായത്ത്. കഴിഞ്ഞ ഭരണസമിതിക്കാലത്ത് സമഗ്രമായ വികസന പ്രവർത്തനങ്ങളാണ് പത്തിയൂർ വിദ്യാഭ്യാസ രംഗത്തും അതേപോലെ തന്നെ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ രംഗത്തും ആരോഗ്യപരമായിട്ടുള്ള രംഗത്തുമൊക്കെ വലിയ വികസനങ്ങൾ നടത്തിയിട്ടുണ്ട്.
ദിവസവും നിരവധി പേരാണ് ചിത്രങ്ങൾ കാണാൻ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ എത്തുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾ കൊടിതോരണങ്ങളും മുഴുവൻ ഫ്ലക്സ് ബോർഡുകളുമായി കണ്ട പുതുതലമുറയ്ക്ക് അന്യമായി നിന്ന ഈ ചിത്രങ്ങൾ ശ്രദ്ധ ആകർഷിക്കുകയാണ്. News bureau, Kayamkulam.